അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ പാലക്കാട് ഡിവിഷണൽ ജനറൽ മാനേജർ അരുൺകുമാർ ചതുർവേദിയും അബ്ദുസമദ് സമദാനി എംപിയും എത്തി. വികസന പ്രവർത്തനങ്ങൾ നേരിൽ കണ്ടതിനുശേഷം റെയിൽവേ സ്റ്റേഷനിൽ അവലോകന യോഗം ചേർന്നു. അമൃത് ഭാരത് പദ്ധതിയുടെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ 75% പൂർത്തിയായതായും ബാക്കിയുള്ള ജോലികൾ ഉടൻ പൂർത്തിയാക്കുമെന്നും യോഗത്തിന് ശേഷം അബ്ദുസമദ് സമദാനി പറഞ്ഞു. കുറ്റിപ്പുറത്ത് നിർത്തലാക്കിയ തീവണ്ടികളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം യോഗത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു തരണമെന്ന ആവശ്യം റെയിൽവേ അധികൃതർ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ റെയിൽവേ അടിയന്തരമായി കുറ്റിപ്പുറം പഞ്ചായത്തിന് വീണ്ടും കത്ത് നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി. റെയിൽവേയുടെ കത്ത് കിട്ടിയാൽ ഉടൻ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അംഗം പരപ്പാര സിദ്ദിഖ് അധികൃതരോട് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ചില പെട്ടിക്കടകളുടെ നടത്തിപ്പ് സംബന്ധിച്ച് കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നതിനാൽ അടുത്ത പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യും. റെയിൽവേ എഞ്ചിനീയർമാരുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ റോഡിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തുമെന്നും പരപ്പാര സിദ്ദിഖ് വ്യക്തമാക്കി. പാറയ്ക്കൽ ബഷീർ, അബ്ദുറഹ്മാൻ, ആലുക്കൽ ഹംസ, തയ്യിൽ ഹുസൈൻ, KT Hameed, KP Azeez, PV Thajudheen തുടങ്ങിയവരാണ് അവലോകന യോഗത്തിൽ പങ്കെടുത്തത്. റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് ഭാഗത്തെ മേൽപ്പാലമുള്ളിടത്ത് അടിപ്പാത നിർമ്മിക്കണമെന്നും നിർത്തലാക്കിയ തീവണ്ടികളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ടീം കുറ്റിപ്പുറം MPക്ക് നിവേദനം നൽകി. P Muhammad Ali, C Jasir എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
സമദാനി സാഹിബ് പിന്നെ ഈ മണ്ഡലത്തിലെ 3 റെയിൽവേ സ്റ്റേഷനാണ് DRM ആയിട്ട്. ഇതൊന്ന് കുറ്റിപ്പുറം, Tirur, പരപ്പനങ്ങാടി. അതിൽ കുറ്റിപ്പുറത്ത് അമൃത സരോവരം പ്രോജക്റ്റിലായതുകൊണ്ട് ഇവിടുത്തെ ഡെവലപ്പിംഗ് വിലയിരുത്താനും പിന്നെ ടോട്ടലി ഇവിടുത്തെ വിഷയങ്ങൾ മിനിസ്റ്റർ ശ്രദ്ധപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് DRM ആയിട്ടൊരു മീറ്റിംഗ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പബ്ലിക്കിൻ്റെ ഭാഗത്തുള്ള അഭിപ്രായങ്ങൾ കേട്ടു. പൊതുവെ ഡെവലപ്പിങ്ങിൻ്റെ ഫേസ് 2-ലുള്ള പബ്ലിക്കിന് ഏറ്റവും പ്രയാസം ഉണ്ടെങ്കിൽ കുടിക്കണ വെള്ളം, കൈ കഴുകാനുള്ള വെള്ളം, ഇരിക്കണ സ്ഥലങ്ങളിലുള്ള സൗകര്യങ്ങൾ, അതാണ് ഫേസ് 2-ലുള്ള ഡെവലപ്പിങ്. അത് വിലയിരുത്താനാണ്. അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. 2 മാസം കൊണ്ട് വർക്ക് തീർക്കുക എന്നുള്ളതാണ് ഒരു വിലയിരുത്തലുണ്ടായിട്ടുള്ളത്. പിന്നെ ബാക്കി ഇവിടുത്തെ യാത്രക്കാർക്ക് ട്രെയിൻ സ്റ്റോപ്പിൻ്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്. അത് മിനിസ്റ്ററുമായി സമദാനി സാഹിബ് സംസാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അത് ഇവിടെ ബാധിച്ചൊരു വിഷയം എന്താ വെച്ചാൽ ഒരു 6:15-നുള്ള ട്രെയിൻ സ്റ്റോപ്പ് ചെയ്ത് നേരത്തെ ഒരു സംവിധാനം, ആ ട്രെയിൻ തിരിച്ച് സ്റ്റോപ്പ് അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അത് 9:30-ക്ക് ടൈം മാറ്റിയ പ്രശ്നമാണ്. അത് DRM ഡിസ്കസ് ചെയ്തപ്പോൾ ആ വിഷയം ശ്രദ്ധപ്പെടുത്തിയപ്പോൾ അതൊരു പരിഹാരമാർഗത്തിലേക്കുള്ള ചർച്ചയാണ് നടന്നിട്ടുള്ളത്. അതാണ് മെയിനായിട്ടുള്ളൊരു ട്രെയിൻ സ്റ്റോപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
E channel Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.